മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ആ ഖബറിലെ ഭീകരമായ രംഗത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ഖബർ സന്തോഷകരമായി തീരാൻ ഏതാനും കാര്യങ്ങൾ തങ്ങൾ പറയുന്നുണ്ട്. ആ പറയുന്ന കൂട്ടത്തിൽ കാണാം, അർരിബാത്തു ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിന് വേണ്ടി സജ്ജരായി നിൽക്കുന്ന പട്ടാളക്കാർ, ഒരു ഭരണാധികാരിയുടെ നേതൃത്വത്തിൽ, ഒരു ഇമാമിന്റെ നേതൃത്വത്തിൽ യുദ്ധത്തിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി യുദ്ധം ചെയ്യാൻ വേണ്ടി സന്നദ്ധനായി നിൽക്കുന്ന സന്നദ്ധ ഭടൻ, ആ ഭടൻ മരണപ്പെട്ടാൽ അവന് ഖബറിൽ പ്രത്യേകം ചോദ്യങ്ങളില്ല, ശിക്ഷകളില്ല, അവന് ഖബറിൽ പ്രത്യേകമായ അദാബുകളില്ല, അവന് സുഖമാണ്. ഉജിരിയ അലൈഹി അമലുഹു, ജീവിതകാലത്ത് ചെയ്തിട്ടുള്ള സർവാമലുകളും അവന് ഖബറിലും തുടർന്നു കൊണ്ടിരിക്കും, ലഭിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇന്നത് നമുക്ക് ഊഹിക്കാൻ കഴിയില്ലല്ലോ. ഒരു മുസ്ലിം ഭരണാധികാരിയുടെ മുമ്പിൽ നിന്നുകൊണ്ട് രാഷ്ട്രത്തിന് വേണ്ടി, ദീനിന് വേണ്ടി സമരം ചെയ്യാൻ ഒരവസരം നമുക്ക് കിട്ടില്ലല്ലോ, അങ്ങനത്തെ ഒരു സാഹചര്യമില്ലല്ലോ. ഇൻഷാ അല്ലാഹ് ഇമാം മഹ്ദി തങ്ങൾ വരുമ്പോൾ, അതല്ലെങ്കിൽ ഈസാ നബി അലൈഹിസ്സലാം വരുമ്പോൾ, ഈസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ നേതൃത്വത്തിൽ, ഇമാം മഹ്ദി തങ്ങളുടെ നേതൃത്വത്തിൽ അങ്ങനെ സാധിച്ചേക്കാം. നമുക്കറിയാം, പല ഭരണാധികാരികളും ഒരു കാലത്ത് അറേബ്യന്റെ സൗദി അറേബ്യയുടെ പ്രസിഡന്റായിരുന്ന രാജാവായിരുന്ന ഫൈസൽ രാജാവ്, അല്ലാ അല്ലാ, ജൂതപ്പടക്കെതിരെ ശബ്ദിച്ച സന്ദർഭത്തിൽ ആ ഫലസ്തീനിൽ കലാ പീഡനം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന പലസ്തീനികളെ നിരന്തരമായി ശിക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആ ജൂതപ്പരീക്ഷകൾക്കെതിരെ മഹാനായ ഫൈസൽ രാജാവ്, അള്ളാഹു അദ്ദേഹത്തിന് റഹ്മത്ത് ചെയ്യട്ടെ, ശബ്ദിച്ചതിന്റെ പേരിൽ ആറേഴ് ദിവസങ്ങൾക്കകം സ്വന്തം കുടുംബത്തിൽപ്പെട്ട സഹോദരനെ കൊണ്ട് കൊല ചെയ്യപ്പെട്ടത് ഒരാൺകുട്ടിയായിരുന്നു. അതുപോലെ തന്നെ കമാൽ അബ്ദുൽ നാസർ ഈജിപ്തിൽ അതാ ഒരു ആൺകുട്ടിയായിരുന്നു. അതുപോലത്തെ ഒരുപാട് ആൺകുട്ടികളുണ്ടായിരുന്നു, ധീരന്മാരുണ്ടായിരുന്നു. അങ്ങനെ ബഹുമാനപ്പെട്ട മഹ്ദി ഇമാം വരുമ്പോഴ്, അതല്ലെങ്കിൽ ഈസ നബി അലൈഹിസ്സലാം വരുമ്പോഴ്, അന്നത്തെ ചെറുപ്പക്കാർക്ക് ഒരു സന്നദ്ധ പഠനാവാൻ കഴിഞ്ഞെന്ന് വന്നേക്കാം.
അങ്ങനെ ഒരു മുസ്ലിം ഭരണാധികാരിയുടെ ഇമാമിന്റെ പിറകിൽ രാജ്യത്തിന് വേണ്ടി, ഇസ്ലാമിന് വേണ്ടി, ധർമ്മസമരത്തിന് വേണ്ടി സജ്ജരായി നിൽക്കുന്ന പട്ടാളം, ആ പട്ടാളക്കാരൻ മരണപ്പെട്ടാൽ ഖബറിൽ ശിക്ഷയില്ല, ഖബറിൽ ചോദ്യമില്ല, ഖബറിൽ ഫിത്നയില്ല. രണ്ടാമതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. എന്റെ പ്രിയപ്പെട്ട മുസ്ലിമെ, എന്താണെന്നറിയുമോ? മൻ ഖതലഹു ബത്നുഹു, വയറ് സംബന്ധമായ രോഗം കൊണ്ട്, അൾസർ കൊണ്ട്, ക്യാൻസർ കൊണ്ട് വയറ്റിൽ ശക്തമായിരിക്കുന്ന ട്യൂമർ ഉണ്ടായി, അല്ലെങ്കിൽ വയറ്റിൽ അൾസർ ഉണ്ടായി, വയറ് സംബന്ധമായ രോഗം കൊണ്ടാണ് ഒരാൾ മരിച്ചത്. വയറിന്റെ സംബന്ധമായ രോഗം കൊണ്ടാണ് ഒരാൾ മരിച്ചതെങ്കിൽ അവനും രക്തസാക്ഷിയുടെ പ്രതിഫലമാ, അവനും ഖബറിൽ ശിക്ഷയില്ല, അവനും ഖബറിൽ ചോദ്യങ്ങളില്ല, അവനും ഖബറിൽ പ്രയാസങ്ങളില്ല. പക്ഷേ നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് മരിക്കാൻ പറ്റുമോ? അങ്ങനെ ആത്മഹത്യ ചെയ്യാൻ പറ്റില്ലല്ലോ. അതിനേക്കാൾ വലിയ കുറ്റമായി വരില്ലേ? വയറ് സംബന്ധമായ രോഗം കൊണ്ടാണ് ഒരാൾ മരണപ്പെട്ടതെങ്കില്, അൾസർ കൊണ്ടാണ് മരിച്ചതെങ്കില്, വയറ്റിൽ പുണ്ണുകൊണ്ടാണ് മരിച്ചതെങ്കില്, വയറ്റിൽ ക്യാൻസർ കൊണ്ടാണ് മരിച്ചതെങ്കില് അവൻ ഷഹീദിന്റെ പ്രതിഫലം കിട്ടുന്നവനാ, ഖബറിൽ ശിക്ഷയില്ലാത്തവനാ, ചോദ്യമില്ലാത്തവനാ മുത്തു മുഹമ്മദ് മുസ്തഫ. മറ്റൊന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ ഖുതില ഫീ സബീലില്ലാഹ്, അള്ളാഹുവിന്റെ മാർഗത്തിലുള്ള ധർമ്മസമരത്തിൽ രക്തസാക്ഷിയായി മരിച്ചവൻ അവനും ഖബറിൽ ചോദ്യമില്ല, ഫിത്നയില്ല, ശിക്ഷയില്ല. ഇതൊന്നും നമ്മുടെ ഇഷ്ടത്തിന് നടക്കുന്ന കാര്യങ്ങളല്ല, ഉദ്ദേശിച്ചതുപോലെ നടക്കുന്നതല്ല. വലിയ ഭാഗ്യമുള്ളവർക്ക് മാത്രം ലഭിക്കുന്ന പ്രതിഫലങ്ങളാ. അതുപോലെ മൻമാത്ത ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ, വെള്ളിയാഴ്ച രാത്രിയിലോ വെള്ളിയാഴ്ച പകലിലോ വ്യാഴാഴ്ച അസ്തമിച്ചതിന് ശേഷം വെള്ളിയാഴ്ച രാവ് ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ, വെള്ളിയാഴ്ച പകലിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ മരണപ്പെട്ടാൽ അവനും ഖബറിൽ ശിക്ഷയില്ല. അവനും ഖബറിൽ ശിക്ഷയില്ല, അവന് രക്ഷയാണ്. പക്ഷേ അതും തന്നെ വലിയ ഭാഗ്യമല്ലേ? പഴയകാലത്തെ ഉസ്താദുമാര് സാലിഹീങ്ങളൊക്കെ നിരന്തരമായിട്ട് ദുആ ചെയ്യുമായിരുന്നു. തവഫനാ മുസ്ലിമി തവഫനാ മഅൽ ഈമാനി വത്തൗബ ഫീ ലൈലത്തിൽ ജുമുഅതി ഔ ഫീ നഹാരിഹാ. വെള്ളിയാഴ്ച രാത്രിയിലോ പകലിലോ ഞങ്ങളെ മരിപ്പിക്കണേ എന്ന് ദുആ ചെയ്യാറുണ്ടായിരുന്നു. മുഅ്മിനായിട്ട് മരിക്കണമെന്നേ ഉള്ളൂ. അവൻ ഖബറിന്റെ ഭീകരമായ രംഗങ്ങളിൽ നിന്ന് രക്ഷയാണ്. ഇതെല്ലാം ഭാഗ്യം കൊണ്ട് കിട്ടുന്ന കാര്യമാണ്, നമ്മൾ ചെയ്തത് കൊണ്ട് കിട്ടുന്ന കാര്യമല്ല.